ആദ്യ കാശി ഓഫീസിൽ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വിളിച്ചുകൊണ്ടുപോയി. എന്നാൽ ആദിയുടെ കൂടെ പോകാനിറങ്ങിയ ആമിക്ക് തങ്ങളുടെ പ്ലാൻ മുടങ്ങുമെന്ന ധാരണ വന്നു. എന്നാൽ ഓഫീസിൽ അത്രയും അത്യാവശ്യമുള്ള കാര്യം ആയിരിക്കുമെന്ന ചിന്ത കാരണം അവനെ തിരികെ വിളിക്കുന്നതിൽ നിന്നും ആമി പിന്മാറി. ആമിയുടെ മട്ടും ഭാവവും ഒന്നും അത്ര പന്തിയല്ലായിരുന്നു. എന്തോ ഒന്ന് ആദി ആമിയും ചേർന്ന് ഒളിപ്പിക്കുന്നുണ്ടെന്ന് ആമിയുടെയും ആദിയുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി. ആദിയെ കാശി ഓഫീസിലേക്ക് കൊണ്ടുപോയി. അതിനാൽ തന്നെ ആമി തങ്ങളുടെ പ്ലാൻ പൊളിഞ്ഞ വിഷമത്തിൽ താനിട്ടിരുന്ന ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി തന്റെ റൂമിലേക്ക് പോകാനായി സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. മുകളിലേക്ക് പോകാൻ തുടങ്ങുന്ന അവളെ കണ്ടുകൊണ്ട് രുദ്രൻ അവളുടെ പിറകെ നടന്നു. എന്നാൽ അവന്റെ കണ്ണ് മുഴുവൻ അവളുടെ ശരീരത്തിലായിരുന്നു. മുറിയിൽ കയറിയ ഉടനെ ഡോർ ലോക്ക് ചെയ്യാനായി തിരിഞ്ഞ ആമി കാണുന്നത് തന്റെ മുറിയുടെ ഡോറിന്റെ ലോക്കിടുന്ന രുദ്രനെയാണ്. ഞെട്ടി ആമി ഒന്നുകൂടി അവനെ നോക്കി. എന്നാൽ അവന്റെ പൊതുവെയുള്ള ഭാവമല്ലായിരുന്നു അവൾ അപ്പോൾ കണ്ടത്. കാപ്പി നിറമുള്ള അവന്റെ കണ്ണുകൾ അപ്പോൾ കടും നീല നിറമായിരുന്നു. കൂടാതെ അവന്റെ കൈകൾ നീല നിറം പകരുന്നത് പോലെ. അവനെ അത്രയും ശ്രദ്ധയോടെ നോക്കിയിരുന്ന ആമിയുടെ മനസ്സിൽ ഒരു പേടി നിറഞ്ഞു. ആ പേടി ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ അവൾ അവനോട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകൂ എന്ന് ശാന്തമായി പറഞ്ഞു. ഇത്ര നേരമുണ്ടായിരുന്ന അവന്റെ പൈശാചിക ഭാവം അപ്പോൾ അലിഞ്ഞില്ലാതെയാകുന്ന പോലെ അവൾക്ക് തോന്നി. അവളിട്ടിരുന്ന ബ്ലാക്ക്ലെസ് ടോപ്പിലേക്കായി അവന്റെ നോട്ടം. അവന്റെ നോട്ടം തന്നിലേക്കാണ് തിരിച്ചറിവിൽ അവൾ അവളെ തന്നെ സ്വയം ഒന്ന് നോക്കി. തനിക്കും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന ചിന്ത അവളിൽ വന്നു. എന്നാൽ അവന്റെ നോട്ടം മുഴുവനും അവളിൽ തന്നെയായിരുന്നു. എപ്പോഴും മുഖഭാവം കൂടി ശ്രദ്ധിക്കുന്ന അവനിൽ അന്ന് അവളുടെ മുഖഭാവം പതിഞ്ഞില്ല. പകരം അവളുടെ ഡ്രസ്സിൽ മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധ. അവളുടെ കൈകൾ അകാരണമായി തണുത്തു വിറയ്ക്കുകയായിരുന്നു. എന്തോ അരുതാത്ത സംഭവിക്കാൻ പോകുന്ന പോലെ. ഒരിക്കലും അവൾക്ക് അവനോട് പേടി തോന്നിയിട്ടില്ലായിരുന്നു. ഇത്ര ദിവസം അവനിവിടെ നിന്നിട്ടും അവൾക്ക് പേടി തോന്നിയിട്ടില്ലായിരുന്നു. എന്തിന് അവൻ അവന്റെ മുന്നിലിരുന്ന് ചീത്ത പറഞ്ഞപ്പോൾ പോലും ഇല്ലാത്ത ഭയം ഇന്ന് അവൾക്കറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. അവളുടെ പേടി അവന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നീങ്ങാൻ തുടങ്ങി. അവൻ അടുത്തേക്ക് വരുന്നതനുസരിച്ച് അവൾ നീങ്ങി തുടങ്ങി. ആദ്യമായിട്ട് ഓഫീസിലേക്ക് വെറുതെ പോവുകയാണ് കാശി. എന്താണ് കാശിയേട്ടാ ഓഫീസിൽ പ്രശ്നം? എന്തു പറ്റി? അവിടെ ചെന്നിട്ട് പറയാം. അവനെ രുദ്രന്റെ വാക്ക് കേട്ട് കൊണ്ടുവരികയും ചെയ്തു. ഇനി എന്താണ് ചെയ്യേണ്ടെന്ന് കാശിക്കൊരു പിടുത്തവുമില്ലായിരുന്നു. ഒരന്തവും കുന്തവുമില്ലാതെ ഉള്ള കാശിയുടെ മുഖഭാവം ആദ്യം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കാശിയിൽ പ്രത്യേകിച്ച് ടെൻഷനൊന്നും തന്നെ ഇല്ലാത്തതിനാൽ ഓഫീസിൽ പ്രശ്നങ്ങളൊന്നും അത്ര വലുതല്ല എന്ന് ആദിക്കും വ്യക്തമായിരുന്നു.
കാശിയുടെ വണ്ടിയിലിരുന്ന് ദിയോട് താനും ആമിയും ഇന്ന് വരില്ല, ആമി വീട്ടിലുണ്ട്, താൻ ഓഫീസിലാണുള്ളത് എന്നൊക്കെയുള്ള വിവരങ്ങൾ പറയുകയായിരുന്നു. ഇവരുടെ സംസാരം കേട്ട കാശി അവനെ നോക്കിയൊന്നാക്കി ചിരിച്ചു. കാശിയുടെ ആക്കിച്ചിരി എന്തിനാണെന്ന് മനസ്സിലാക്കാ ആദി ഒന്നും പറയാതിരുന്നു. ദിയോട് സംസാരിച്ചു കഴിഞ്ഞു. കാശിയോട് ആദി എന്തിനാണ് ചിരിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന മറുപടിയിൽ ഒതുക്കി. ഞാനിപ്പോൾ വിളിച്ച ദിയ ആ വക എനിക്കെൻ്റെ പെങ്ങളെപ്പോലെയാണ്. അയിന് കൊയിന് എന്തോന്ന് എൻ്റെ പൊന്ന് കാശിയേട്ടാ, നിങ്ങളിരുന്ന് എന്നെ നോക്കി ചിരിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ, അത് വിട് എന്നാദി പറഞ്ഞു. അങ്ങനെ അവരുടെ ആ തർക്കം അവിടെ തീർന്നു. ഓഫീസിലെത്തിയ ആദിക്ക് ഓരോ ജോലി കൊടുത്ത് അവിടെ ഇരുത്തി. കാശി കുറേ പണികൾ ആദിക്ക് ഓരോ പേരും പറഞ്ഞ് കൊടുത്തുകൊണ്ടേയിരുന്നു. ബോറടിച്ചപ്പോൾ ആതിഥിയോട് ഓഫീസിലേക്ക് വാ എന്ന് പറഞ്ഞു. കാരണം അവൾ ഒരിക്കൽ പറഞ്ഞിരുന്നു അവരുടെ ഓഫീസൊന്ന് കാണണമെന്ന്. ആദി വിളിച്ചുടനെ ഗൂഗിൾ ലൊക്കേഷൻ നോക്കി ഓഫീസിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് ദിയ. ആദിക്ക് ഒരേ പണികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കാശി. കാശി അവനോട് ഓരോ ജോലി ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് പോയി. ചെക്കൻ പാവമായതിനാൽ പറയുന്നതെല്ലാം ചെയ്തിട്ട് അവൻ കാശിയുടെ കയ്യിൽ നിന്നും അടുത്ത ജോലി വാങ്ങിക്കും. അങ്ങനെ ഇരുന്നപ്പോഴാണ് കാശി ഒന്ന് വെളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആദിയുടെ അടുത്തുനിന്ന് മാറി ഓഫീസിന്റെ വെളിയിലേക്ക് ഇറങ്ങിയത്. ഓഫീസിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും വണ്ടിയെടുത്ത് തിരിക്കാൻ പോയ കാശിയുടെ കാറിൽ ഏതോ ഒരു പെൺകുട്ടി ബ്രേക്കില്ലാതെ വന്ന് ഇടിച്ചു. എന്തോ ഒരു മുഴക്കം കേട്ട കാശി കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി പിന്നിലേക്ക് നടന്നു. പിറകിലേക്ക് നടന്ന് ചെന്നപ്പോൾ കാണുന്നത് ഒരു ടൂ വീലറുമായിട്ട് വീണ് കിടക്കുന്ന ഒരു ഇരുനിറക്കാരിയാണ്. സംഭവമെന്നാൽ കാശി വണ്ടി പിറകിലേക്ക് എടുത്ത സമയത്താണ് ആ പെൺകുട്ടി മുന്നിലേക്ക് വന്നത്. മുന്നിലേക്ക് വന്നുകൊണ്ടിരുന്ന ആ വണ്ടിയിൽ പെട്ടെന്ന് ബ്രേക്ക് കിട്ടിയതുമില്ല. അത് കൺട്രോളില്ലാതെ നേരെ ചെന്നിടിച്ചതും കാശിയുടെ കാറിന്റെ പിന്നിലും. എങ്ങോട്ട് നോക്കിയടി വണ്ടി ഓടിക്കുന്നത്? അത് സോറി ചേട്ടാ, പെട്ടെന്ന് ബ്രേക്ക് കിട്ടിയില്ല. ബ്രേക്കില്ലാത്ത പാട്ട വണ്ടിയായിട്ടാണോ നടക്കുന്നേ? എൻ്റെ എത്ര രൂപയുടെ വണ്ടിയാണ് നീ വന്ന് ഇടിപ്പിച്ച് നശിപ്പിച്ചെന്നറിയോ? നശിച്ചിട്ടൊന്നുമില്ലല്ലോ ചേട്ടാ, കുറച്ച് ചളുങ്ങിന്നല്ലൊന്നും പറ്റിയില്ലല്ലോ. ഡീ വന്നിടിച്ചിട്ട് ന്യായം പറയുന്നു. നീയൊക്കെ ഇതുപോലെ ഒരു കാറിൽ കേട്ടിട്ടുണ്ടടി? അതെന്താ എനിക്ക് കയറാൻ കാലില്ലേ? ഡീ തോന്നിവാസം പറയുന്നു. അതെ മിസ്റ്റർ, നീ ഡി നീ എന്നൊക്കെ തൻ്റെ വീട്ടിൽ ചെന്ന് വിളിച്ചാൽ മതി. എനിക്കൊരു പേരുണ്ട്, അല്ല തന്നെ പോലെ. ആ പെൺകുട്ടി പറഞ്ഞ് മുഴുപ്പിക്കാതെ പകുതിക്ക് വെച്ച് നിർത്തി. ബാക്കി പറയടി, കൂടുതൽ സൂക്കേടെടുത്താണ്ടല്ലോ ഈ മരമൊത പിടിച്ച് താഴെ വരയ്ക്കും. അത്രയ്ക്ക് ധൈര്യം ഉണ്ടോന്ന് ചെയ്യടാ. പെൺകുട്ടി കലിപ്പായി. എന്നാൽ ഇത്രയും നേരം മാന്യമായി സംസാരിച്ച അവള് പെട്ടെന്ന് എടാ എന്ന് വിളിച്ചപ്പോ കാശിയൊന്ന് പതുങ്ങി. അവളുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അവൾക്കൊരു കൂസലും ഇല്ല. പതിയെ സംഭവം വഷളാക്കണ്ടെന്ന് ചിന്തയിൽ അവൻ അവളെ നോക്കാതെ കാറിൽ കയറി. കാർ പറത്തിയൊരു പോക്കായിരുന്നു. ഇതെന്ത് ജീവി എന്ന രീതിയിൽ ആ പെൺകുട്ടി നോക്കി നിന്നു. ആ പെൺകുട്ടി ഓഫീസിൽ നേരെ ചെന്ന് റിസപ്ഷനുള്ള പെണ്ണിനോട് അവൾ ഉദ്ദേശിച്ച അവളുടെ പേര് പറഞ്ഞു. പേര് കേട്ടുടനെ അവിടെ ഇരുന്ന സ്റ്റാഫ് അവൾക്ക് പോകേണ്ട സ്ഥലം കാണിച്ചു കൊടുത്തു. സ്റ്റാഫ് പറഞ്ഞനുസരിച്ച് അവൾ നടന്നു. അവൾ നടന്ന് നടന്നെത്തിയത് ആദിയുടെ ക്യാബിലാണ്. ആദി പഠിക്കുകയാണെങ്കിലും ബിസിനസ്സിൽ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും അത് നല്ല രീതിയിൽ ചെയ്യാനുള്ള കഴിവ് അവനുണ്ട്. അതിനാൽ തന്നെ അവരുടെ കുടുംബത്തിലെ എല്ലാ ഓഫീസിലും എന്തെങ്കിലും ആവശ്യം വന്നാൽ ആദിയാണ് പോകാറുള്ളത്. ആദിക്ക് മാത്രമായി ഒരു ക്യാബിൻ അവരുടെ എല്ലാ ഓഫീസിലും ഉണ്ട്. രുദ്രൻ നാട്ടിൽ വന്നു കഴിഞ്ഞു. ആ ഓഫീസിൽ കുറേയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഓഫീസിൽ പ്രോഫിറ്റ് വർദ്ധിക്കുകയുമുണ്ടായി. എന്നാൽ കണക്കെല്ലാം നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ആദി വന്നിരിക്കുന്നത്. രുദ്രൻ ആദിക്ക് വേണ്ടി കൊടുക്കാനിരുന്ന ജോലി തന്നെയായിരുന്നു. കാരണം ആദി ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ ഒരു രൂപ കുറഞ്ഞാൽ പോലും അവനത് കണ്ടുപിടിക്കും. അതിനാൽ തന്നെ രുദ്രൻ നേരത്തെ തന്നെ കാശിയോട് ആദിയെ കൊണ്ട് കണക്ക് നോക്കിച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ആമിയും ആദിയും പുറത്തു വിടാതിരിക്കാൻ വേണ്ടിയാണ് രുദ്രൻ പെട്ടെന്ന് തന്നെ കാശിയെ കൊണ്ട് ആദി ഓഫീസിലേക്ക് എത്തിച്ചത്. ആദിക്ക് ഓഫീസിൽ എന്ത് ജോലി കിട്ടിയാലും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ പെൺകുട്ടി നേരെ ചെന്ന് ആദിയുടെ ക്യാബിലാണ്. ക്യാബിൻ്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ബെല്ലടിച്ചു. ആദി ശ്രദ്ധിച്ചില്ല. രണ്ടാമതും ബെല്ലടിച്ചപ്പോഴാണ് ആദി കേട്ടു. അവനകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അത് കേട്ട ഉടനെ തന്നെ ആ പെൺകുട്ടി ഡോർ തുറന്നു അകത്തേക്ക് കയറി. സാർ, ഞാനിവിടെ നിന്ന് ഇരുന്നോട്ടെ? ആ പെൺകുട്ടി വലിയ ഗൗരവത്തിൽ പറഞ്ഞു. ഇരുന്നോളൂ, എന്താ കാര്യം? എന്തിനാ എന്നെ കാണാൻ വന്ന്? What's your name? എന്നാദി ആ ഓഫീസ് ചെല്ലിരുന്ന് ചെറുതായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ട് വളരെ ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് ഒരു ജോലി കിട്ടുമെന്ന് അന്വേഷിച്ച് വന്നതാണ് സാർ. എൻ്റെ പേര് ദിയ എന്നാണ്. ഞാൻ സാറിൻ്റെ ഒരു വലിയ ഫാനാണ്. നായി കളിക്കുന്നു, അവളുടെ ഒരു ഫാന്. നീ ഇവിടെ എത്തിയിട്ട് ഉടനെ എന്നെ വിളിക്കാന്നാണല്ലോ പറഞ്ഞ്, പിന്നെ നീ എങ്ങനെ ഇവിടെ എത്തി? അതൊന്നും പറയണ്ടടാ, ഇവിടെ എത്തിയപ്പോൾ നിന്നെ വിളിക്കാൻ ഫോണെടുത്താണ് ഞാൻ. ഫോണിൽ ശ്രദ്ധിച്ച കാരണം ഞാൻ വണ്ടിയുടെ മുൻവശം ശ്രദ്ധിച്ചില്ല. ഒരു അലവലാതിയുടെ കാറിൽ ചെന്ന് ബ്രേക്കില്ലാതെ എൻ്റെ വണ്ടി ഒന്ന് ഇടിച്ചു. പിന്നെ ഞാൻ അയാളുമായിട്ട് വഴക്കുണ്ടാക്കി. അയാളോട് ഞാൻ അബദ്ധം പറ്റിയതാണ് സോറി എന്നൊക്കെ പറഞ്ഞിട്ടും എന്നെ ചീത്ത വിളിക്കുക. ഞാൻ വിടൂ, ഞാനും വിട്ടുകൊടുത്തില്ല. പിന്നെ അയാളങ്ങ് പോയി. ഞാൻ പിന്നെ താഴെ ചോദിച്ചു, നേരെ ഇങ്ങോട്ട് പോന്നു. ഒറ്റ ശ്വാസത്തിൽ ദിയ പറഞ്ഞൊപ്പിച്ചു. ആരുടെ വണ്ടിയിലാടി നീ ചെന്ന് ഇടിച്ചത്? വല്ലവരുടെയും കയ്യിൽ നിന്ന് ഇടികിട്ടാഞ്ഞിട്ട് ഭാഗ്യം. ഏയ്, അവനൊരു മൊണ്ണാണെന്ന് തോന്നുന്നു. ഒരു പാൽക്കുപ്പി. എന്നെ എന്ത് ചെയ്യാനാ? ആ ശരി ശരി, ധൈര്യശാലി, അവിടെ കുറച്ച് നേരം ഇരിക്കും, എനിക്ക് കുറച്ച് പണി കൂടിയുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞ് സംസാരിക്കാം എന്ന് ആദി ദിയയോട് പറഞ്ഞു. ആദി തൻ്റെ ജോലി ചെയ്ത് തീർക്കുന്നിടം വരെ ദിയ അവിടെ ഓരോന്ന് ചുരണ്ടിയും മാന്തിയും ഇരുന്നു. ആമി ഇപ്പോൾ എന്താണ് സംഭവിച്ചെന്ന് കരുതി ഇരിക്കുകയാണ്. വലിയ കാര്യത്തിൽ റൂമിലേക്ക് കയറി വന്നവൻ കുറച്ചു നേരം തന്നെ പേടിപ്പിച്ചിട്ട് ഒന്നും സംഭവിക്കാത്ത പോലെ നടന്നു പോയി. ഇതിപ്പോ ഇയാൾക്ക് എന്താ പ്രശ്നം? ഞാൻ അയാളെ കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. എന്നിട്ടും അയാൾ എന്ത് കാര്യത്തിനാണ് തന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത് എന്നൊക്കെ ആലോചിക്കുകയാണ് ആമി. കാശി കാറിൽ കിടന്നു അവളെ ചീത്ത വിളിച്ചു കൊണ്ടിരുന്നു. അവനോട് ആദ്യമായാണ് ഒരാൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അതും തെറ്റ് സ്വന്തം ഭാഗത്താണെന്ന് അറിഞ്ഞിട്ടും സ്വയം ന്യായീകരിക്കുന്നു. അവന് ദേഷ്യം ഉച്ചസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ദേഷ്യത്തിൻ്റെ തീവ്രതയിൽ അവൻ കാർ പാർപ്പിച്ചു വിടുകയാണ്. തിരിച്ച് വീട്ടിലേക്കൊന്ന് പോയി രുദ്രനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് കരുതി.
നല്ല മനസ്സോടെ ഇറങ്ങിയതാണ് കാശി. എന്നാൽ ദിയയുടെ പ്രകടനം കാരണം അവൻ കാറും കൊണ്ട് നല്ല ഹൈ സ്പീഡിലും ചുറ്റിക്കറങ്ങിയിട്ട് ഇപ്പോൾ തിരിച്ച് ഓഫീസിലേക്ക് പോവുകയാണ്. ആമി ഭിത്തിയിൽ ചാരി നിൽക്കുകയാണ്. അവളുടെ തോളിന് കുറുകെ രുദ്രൻ തൻ്റെ രണ്ട് കൈകളും താങ്ങി നിൽക്കുകയാണ്. രുദ്രന്റെ നൃത്തം കണ്ട് ആമിയാകെ ഭയന്ന് നിൽക്കുകയാണ്. ആമിയുടെ മുഖത്തിന് നേരെ നിന്നുകൊണ്ട് രുദ്രൻ പറഞ്ഞു, ഇനി ഇത്തരം ഡ്രസ്സ് നീ ഇടരുത്. എന്നാൽ താനിട്ടിരിക്കുന്ന ഡ്രസ്സിന് എന്താണ് കുഴപ്പമെന്ന് അന്വേഷിക്കുകയായിരുന്നു അവള്. അങ്ങനെ അവൾ നോക്കുമ്പോഴാണ് അവൻ തന്നെ താങ്ങി നിൽക്കുന്നത് എന്ന് അവൾ ശ്രദ്ധിക്കുന്നത്. അവനെ തട്ടി നീക്കാനായി കൈകൾ ഉയർത്തിയ അവളുടെ കൈകൾ അനക്കാൻ കഴിയാതെ ഉയർന്ന രീതിയിൽ തന്നെ നിൽക്കുകയാണ്. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ തൻ്റെ രണ്ട് കണ്ണുകൾ മാത്രമേ ഇപ്പൊ തനിക്ക് അനക്കാൻ കഴിയുന്നുള്ളൂ എന്ന സത്യം മാത്രം അവൾക്ക് മനസ്സിലായി. ഓഫീസിലേക്ക് കാശി വളരെ ധൃതിയിൽ പോവുകയാണ്. അവൻ ആദിയെ കണ്ട് അവനെയും കൂടെ തിരിച്ച് തറവാട്ടിലേക്ക് പോകണം. ദിയ അപ്പോഴേക്കും ആദിയോട് യാത്ര പറഞ്ഞു പോയിരുന്നു. എന്നാൽ കുറേ കറങ്ങി തിരിഞ്ഞാണ് കാശി ഓഫീസിലേക്ക് എത്തിയത്. കാശി ഓഫീസിൽ കയറിയപ്പോൾ തന്നെ സ്റ്റാഫുകളും അവനെ കൊണ്ട് എഴുന്നേറ്റ് വിഷ് ചെയ്തു. എന്നും സ്റ്റാഫുകളെ മൈൻഡ് ചെയ്യുന്ന കാശി ഇന്ന് അവരെ നോക്കുക കൂടെ ഇല്ലാതെ പോയപ്പോൾ അവരെല്ലാവരും മനസ്സിൽ ഇന്ന് കാശിക്ക് എന്ത് പറ്റിയും ചിന്തിക്കാതിരുന്നില്ല. പൊതുവെ തമാശയും ഫ്രണ്ട്ലിയുമാണ് കാശി. രുദ്രൻ്റെ എതിരെ സ്വഭാവമാണ് കാശിക്ക്. ഓഫീസിലേക്ക് രുദ്രൻ വരുന്നത് സ്റ്റാഫുകൾക്കൊന്നും ഇഷ്ടമല്ല. കാരണം രുദ്രൻ വരുന്ന ദിവസം ഒട്ടുമിക്ക എല്ലാവർക്കും അന്ന് വഴക്ക് കിട്ടും. എന്നാൽ ഓഫീസിലേക്ക് കാശി വരുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. കാശിയും രുദ്രനും ആദിയും കാണുന്ന അടിപൊളിയാണ്. ആദി ഇളയതിനാൽ അവിടുത്തെ പെൺകുട്ടികളാരും അവൻ ആ രീതിയിൽ നോക്കാറില്ല. രുദ്രൻ ദേഷ്യമാതിൽ അവൻ്റെ ലുക്ക് കണ്ട് ആരും പിറകെ പോകാറില്ല. എന്നാൽ കാശി എല്ലാം കൊണ്ടും മാന്യനായതിൽ ഒട്ടുമിക്ക വായി നോക്കിയോളും കാശിയോട് സംസാരിക്കാൻ ചെല്ലും. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നത് കാശിക്ക് ഒരു ഹരമായതിനാൽ അവൻ എല്ലാവരോടും നിന്ന് സംസാരിക്കും. എന്നാൽ ഓഫീസിലെ സ്റ്റാഫുകളോട് സംസാരിക്കുന്നത് കാണുന്നത് രുദ്രനാണെങ്കിൽ കാശിക്ക് അന്ന് പൂരമായിരിക്കും. അതിനാൽ തന്നെ ഇപ്പോൾ കാശി എല്ലാവരോടും ഒരു ലിമിറ്റ് ഇട്ടിരിക്കുന്നത്. കാശിക്ക് രുദ്രൻ പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. കാശിയും രുദ്രനും മാസങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിനാൽ തന്നെ അവരാണ് കുഞ്ഞിലെ മുതൽ ഇപ്പോൾ വരെ ഒരുമിച്ച്. രുദ്രൻ ആദിയേക്കാൾ പ്രിയം കാശിയോടാണ്. ഓഫീസിലേക്ക് കയറി ചെന്ന കാശി ആദിയോട് ഇന്നത്തെ ജോലി മതിയാക്കി ഇറങ്ങാമെന്ന് പറഞ്ഞു. എന്നാൽ ആദി ചെയ്യുന്ന ജോലി പൂർത്തിയാകാതെ എവിടെയും പോകില്ലെന്ന സ്വഭാവമുണ്ട്. അതിനാൽ തന്നെ ആദി കാശി പിടിച്ചു നിർത്തിയിട്ട് ജോലി ചെയ്യുകയാണ്. കാശിക്ക് ദിയോടുള്ള ദേഷ്യം ഇരച്ചു കയറി നിൽക്കുന്നതിനാൽ കാശിയുടെ മുഖത്തെ ഞരമ്പുകൾ ഒക്കെ തെളിഞ്ഞ് കാണാം. ആദി പറഞ്ഞ പോലെ അവൻ ജോലി തീർത്തിട്ട് തിരികെ പോകാമെന്ന നിലയിലെത്തി. അതിനാൽ തന്നെ കാശി തനിക്ക് ചെയ്യാനുണ്ടായിരുന്ന വർക്കൊക്കെ ചെയ്യുവാണ് ഇപ്പോൾ. ആമി തൻ്റെ കൈകൾ അനക്കാനാകുന്ന വിധം നോക്കി. എന്നാൽ അവൾക്ക് ബലം കൊടുക്കാത്തതിനനുസരിച്ച് വേദന എടുക്കാനും തുടങ്ങി. എന്നാൽ അവൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ആമി വേഗം ഞെട്ടി രുദ്രനെ നോക്കി. എന്നാൽ രുദ്രനെ കണ്ട ആമി ആകെ നിന്ന് വിറച്ചു. കാരണം പൊതുവെ കാപ്പി നിറമുള്ള രുദ്രന്റെ കണ്ണുകൾ നീല നിറത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. രുദ്രന്റെ നരമ്പുകളൊക്കെ വലിഞ്ഞു മുറുകി നിൽക്കുന്നത് ആമിക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. രുദ്രന്റെ കണ്ണുകൾ ഇപ്പോഴും അവളിൽ തന്നെയാണ്.